നമസ്കാരം, Pravasi Malayali യിലേക്ക് ഏവർക്കും സ്വാഗതം. ഒരു പ്രവാസി ഭർത്താവിന്റെ ഗതികേടൊന്ന് നോക്കണം. ഭർത്താവിന് കിട്ടിയ ശമ്പളത്തിൽ നിന്ന് പണം അയക്കാതിരുന്നതിനാൽ മക്കളെ പൊതിരെ തല്ലി വീഡിയോ അയച്ചിരിക്കുകയാണ് ഭാര്യ. അതും പ്രവാസ ലോകത്ത് നിൽക്കുന്ന ഭർത്താവിന്. ഏറെ നൊമ്പരമാകുന്ന വാർത്ത ഇപ്പോൾ പുറത്തേക്ക് വരികയാണ്. സമൂഹ മാധ്യമങ്ങളിൽ വൈറലായിരിക്കുകയാണ് ഈ വീഡിയോ. ഈ വീഡിയോയ്ക്ക് ഒത്തിരിയേറെ പ്രതികരണങ്ങളും വന്നിരിക്കുകയാണ്. സംഭവം ഇങ്ങനെയാണ്. ഗൾഫിലുള്ള ഭർത്താവ് കാശ് അയച്ചു കൊടുക്കാഞ്ഞതിന്റെ ദേഷ്യത്തിൽ രണ്ട് കുട്ടികളെ ക്രൂരമായി മർദ്ദിക്കുന്ന അമ്മയുടെ ദൃശ്യങ്ങൾ സോഷ്യൽ മീഡിയയിൽ വൈറലായതിനു പിന്നാലെ ചൈൽഡ് ലൈൻ പ്രവർത്തകർ കുട്ടികളുടെ മൊഴി രേഖപ്പെടുത്തി. കുട്ടികളെ മർദ്ദിക്കുന്നതിന്റെ ദൃശ്യങ്ങൾ ചിത്രീകരിച്ച് അമ്മ വിദേശത്തുള്ള ഭർത്താവിന് അയച്ചു കൊടുക്കുകയായിരുന്നു. ഇടുക്കി അണക്കരയിലാണ് സംഭവം. എന്നാൽ ഭർത്താവ് ചെലവിന് പണം നൽകാഞ്ഞതിനാൽ നടത്തിയ നാടകമാണ് ഇതെന്നാണ് അമ്മ പോലീസിനോട് പറഞ്ഞത്. തന്ത തരുന്നുണ്ടോടാ നിനക്കൊക്കെ തിന്നാൻ? 2 മാസമായിട്ട് നിനക്കൊക്കെ തിന്നാൻ തന്ത വല്ലതും തരുന്നുണ്ടോടാ? തന്തയെ വിളിച്ചു ചോദിക്കണമെന്ന് പറഞ്ഞതല്ലേ? അവൻ പോയിട്ട് ഇത്ര നാളായിട്ടും ഒരു രൂപയ്ക്കും സാധനം തന്നിട്ടുണ്ടോ? ഞാൻ മേടിക്കുന്ന സാധനം എന്തിനാ എടുക്കുന്നേ? എന്തിനാടാ എൻ്റെ ബാഗിൽ കൈയിട്ടത് പറയടാ എന്ന് കുട്ടികളെ ചീത്ത വിളിക്കുന്നതിന്റെയും മർദ്ദിക്കുന്നതിന്റെയും വീഡിയോയാണ് സമൂഹ മാധ്യമങ്ങളിൽ പ്രചരിക്കുന്നത്. തല്ലുകൊണ്ട് കുട്ടികൾ കരയുന്നതിന്റെയും ശബ്ദം വീഡിയോയിൽ വ്യക്തമാണ്. ഈ വീഡിയോ വൈറലായതോടെയാണ് ചൈൽഡ് ലൈൻ പ്രവർത്തകർ കുട്ടികളുടെ മൊഴി രേഖപ്പെടുത്തിയത്. അമ്മ ഉപദ്രവിച്ചിട്ടില്ലെന്നാണ് കുട്ടികൾ മൊഴി നൽകിയത്. അമ്മയോടൊപ്പം നിൽക്കാനാണ് താല്പര്യമെന്ന് കുട്ടികൾ ചൈൽഡ് ലൈൻ പ്രവർത്തകരെ അറിയിച്ചു. വണ്ടൻമേട് പോലീസ് കുട്ടികളുടെ അമ്മയെ പോലീസ് സ്റ്റേഷനിലേക്ക് വിളിച്ചു വരുത്തി മൊഴിയും രേഖപ്പെടുത്തി. ദൃശ്യങ്ങൾ പകർത്തിയത് നാടകമെന്നാണ് അമ്മ പറയുന്നത്. കുട്ടികളുടെ അനുമതിയോടെയാണ് ദൃശ്യം ചിത്രീകരിച്ചതെന്നും അമ്മ പറഞ്ഞു. ദൃശ്യങ്ങൾ അയച്ചു കൊടുത്തതോടെ 25,000 രൂപ ഭർത്താവ് അയച്ചു കൊടുത്തതായും അമ്മ പറഞ്ഞു. സംഭവത്തിൽ ചൈൽഡ് ലൈനിന്റെ റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിൽ തുടർ നടപടി സ്വീകരിക്കുമെന്നാണ് വണ്ടൻമേട് പോലീസ് അറിയിക്കുന്നത്. മായ RV എന്ന യുവതിയാണ് തന്റെ സ്വന്തം ഫേസ്ബുക്കിൽ ഈ വീഡിയോ ആദ്യം പങ്കുവച്ചത്. മക്കളെ കൊന്ന അടുത്ത ശരണ്യയാവാതിരിക്കാൻ വേണ്ടി എല്ലാവരും ഈ വീഡിയോ ഷെയർ ചെയ്യണം എന്ന ആമുഖത്തോടെ പങ്കുവച്ച വീഡിയോ പെട്ടെന്ന് തന്നെ വൈറലായി മാറുകയായിരുന്നു. കേരള പോലീസിന് വേണ്ടിയാണ് ഈ വീഡിയോ പോസ്റ്റ് ചെയ്യുന്നതെന്നും മായ പറഞ്ഞിരുന്നു. കുട്ടികളെ മർദ്ദിച്ച വീഡിയോ അമ്മയ്ക്കെതിരെ ജുവനൈൽ ജസ്റ്റിസ് നിയമപ്രകാരം കേസെടുക്കാൻ നിർദ്ദേശം നൽകുമെന്ന് ചൈൽഡ് വെൽഫെയർ കമ്മിറ്റി അധ്യക്ഷൻ വ്യക്തമാക്കുകയും ചെയ്തു. അഭിനയമാണെന്ന അമ്മയുടെ വാദം തെറ്റാണെന്നും ചൈൽഡ് പ്രൊട്ടക്ഷൻ യൂണിറ്റിന്റെ റിപ്പോർട്ട് ലഭിച്ചിട്ടുണ്ടെന്നും ചൈൽഡ് വെൽഫെയർ കമ്മിറ്റി അധ്യക്ഷൻ ജോസഫ് അഗസ്റ്റിൻ പറയുകയുണ്ടായി. എന്തായാലും വിദേശത്തുള്ള ഭർത്താവിന് ഇത് വളരെ വലിയ ആഘാതമാണ് ഏർപ്പെടുത്തിയിരിക്കുന്നത്. ഇത് താങ്ങാവുന്നതിലും അപ്പുറമെന്നാണ് ഭർത്താവ് പ്രതികരിച്ചിരിക്കുന്നത്. കൂടുതൽ പ്രവാസി വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.